ഈ വർഷത്തെ മലയാള സിനിമ റിലീസുകളിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ officer on duty നൂറാം ദിനം പിന്നിട്ടിരിക്കുകയാണ്. തിയേറ്ററുകളിൽ കളക്ഷനിൽ തരംഗം തീർത്ത് നിരൂപകരുടെയും പ്രേക്ഷകരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ officer on duty O T T പ്ലാറ്റ്ഫോമിലും തരംഗം തീർത്തിരുന്നു. ഫെബ്രുവരി റിലീസായി തിയേറ്ററുകളിലെത്തിയ officer on duty മാർച്ച് ഇരുപതിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസായിരുന്നു. ഒ ടി ടി റിലീസായി രണ്ട് മാസം കഴിഞ്ഞിട്ടും നെറ്റ്ഫ്ലിക്സിലെ ഇന്ത്യയിലെ ആദ്യ മികച്ച പത്ത് ചിത്രങ്ങളിൽ തുടർച്ചയായി officer on duty തരംഗമാവുകയാണ്. മറ്റു ഭാഷകളിൽ വൻ വിജയം നേടിയ ഛാവ, ഡ്രാഗൺ, ദേവ എന്ന ചിത്രങ്ങളൊക്കെ ടോപ്പ് പത്തിൽ നിന്നും പുറത്തായപ്പോൾ officer on duty ഇപ്പോഴും തുടരുകയാണ്. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയായ ജിത്തു അഷ്റഫ് ഒരുക്കിയ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് കുഞ്ചാക്കോ ബോബനും പ്രിയാമണിയുമാണ്. സൂപ്പർ ഹിറ്റ് ചിത്രം പ്രണയവിലാസത്തിന് ശേഷം Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ നിർമ്മാണം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.